സംസ്ഥാനത്ത് ചൊവ്വാഴ്ച നടന്ന സ്വകാര്യ ബസ്സുകളുടെ സൂചനാ പണിമുടക്ക് പൂർണ്ണം. ട്രാൻസ്പോർട്ട് കമ്മീഷണറുമായി ബസ്സുടമകൾ തിങ്കളാഴ്ച നടത്തിയ ചർച്ച പരാജയപ്പെട്ട സാഹചര്യത്തിലാണ് ഒരു ദിവസത്തെ സൂചനാ ബസ് സമരം. വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്കിൽ കാലോചിതമായ വർധനവ് നടപ്പിലാക്കുക, ഇ ചലാൻ വഴി ബസ്സുടമകളിൽ നിന്നും അമിതമായ പിഴ ഈടാക്കുന്ന നടപടികൾ പിൻവലിക്കുക, ബസ് തൊഴിലാളികൾക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കിയ നടപടി പിൻവലിക്കുക, വിലപിടിപ്പുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങൾ അടിച്ചേൽപ്പിക്കുന്നത് പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സംയുക്ത സമിതി സമരം നടത്തുന്നത്. ബസ് സമരം വിദ്യാർത്ഥികളടക്കമുള്ള യാത്രക്കാരെ വലച്ചു. തൃശൂർ കാഞ്ഞാണി റൂട്ടിൽ കിരൺ മോട്ടോഴ്സിന്റെ ബസ്സുകൾ സർവീസ് നടത്തുന്നുണ്ട്. K S R T C പല ദീർഘദൂര റൂട്ടുകളിലും കൂടുതൽ അധിക സർവീസ് നടത്തുന്നുണ്ട്. വിദ്യാലയങ്ങളിൽ വിദ്യാർത്ഥികളുടെ ഹാജർ നിലയിൽ കുറവുണ്ട്. സൂചനാ ബസ് സമരത്തെക്കുറിച്ച് പൊതുജനങ്ങൾ മുൻകൂട്ടി അറിഞ്ഞിരുന്നതിനാൽ പലരും യാത്രകൾ ഒഴിവാക്കി. ഈ മാസം പതിനഞ്ചിനുള്ളിൽ വീണ്ടും ചർച്ച നടത്തുമെന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ആവശ്യങ്ങളിൽ തീരുമാനങ്ങളാവുന്നില്ലെങ്കിൽ ഇരുപത്തിരണ്ട് മുതൽ അനിശ്ചിതകാല ബസ് സമരം നടത്തുമെന്നും സമരസമിതി ഭാരവാഹികൾ അറിയിച്ചു.